ഇന്ത്യയിലെ രണ്ടായിരത്തോളം വരുന്ന ബോർഡർ ഏരിയയിൽ, രണ്ടായിരം കിലോമീറ്ററോളം വരുന്ന ബോർഡർ ഏരിയയിൽ നമ്മുടെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് മുന്നൂറ് മുതൽ നാനൂറോളം ഡ്രോൺസ് വെച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ I P L suspend ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ വേറെ എന്തൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങൾ, പാകിസ്ഥാന്റെ മിനിസ്റ്റർ ഒരു കോമഡി പറഞ്ഞിട്ടൊരു കാര്യമൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ള വിഷയങ്ങളൊക്കെ ആണ് നമ്മൾ ഇന്നത്തെ ബ്ലോഗ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ I P എല്ലിലെ കളി മുതലാണ് പ്രശ്നങ്ങളൊക്കെ നമ്മൾ കൂടുതൽ അറിയുന്നത്. കഴിഞ്ഞ ദിവസം I P എല്ലിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ H P C A stadium in Dharamshala, അവിടുത്തെ പവർ കട്ട് ഒരു സൈഡ് ഫുള്ളോട്ടും ഓഫായി പോവുകയാണ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളെ പഞ്ചാബ് കിങ്സിൻ്റെയും കൂടാതെ ഡൽഹി ക്യാപിറ്റൽസിൻ്റെയും കളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കളി നടക്കുന്ന സമയത്താണ് നമ്മൾ അവിടുത്തെ കറണ്ട് ഇലക്ട്രിസിറ്റി ഫുള്ളായിട്ടും ഒരു സൈഡത്തെ ഇലക്ട്രിസിറ്റി ഫുള്ളായിട്ടും ഓഫായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ടവറിൽ ഫുള്ളായിട്ട് ഓഫായി പോയി. അപ്പോഴാണ് കളിയുടെ കരണത് സംഭവം കളി നിർത്തി വെക്കുകയാണെങ്കിൽ മാച്ച് പകുതി വെച്ച് അബൗണ്ടായി പോവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഒഫീഷ്യലായിട്ട് എല്ലാവരും അറിയണത് പഞ്ചാബ് പഞ്ചാബ് കിങ്സിൻ്റെയും ഡൽഹിയുടെയും കളി അബൗണ്ടായി പോയതിൻ്റെ റീസൺ മെയിനായിട്ടും ഈ ഇന്ത്യ പാകിസ്ഥാൻ്റെ പ്രശ്നം കാരണം മാച്ച് ഫുള്ളായിട്ടും ഒരാഴ്ച കുറച്ച് നാളത്തേക്ക് ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യാനായിട്ട് I P L മാച്ചുകളെല്ലാം ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ന്യൂസാണ് അറിയണത്. അപ്പോഴാണ് അറിയണത് ഇതിൻ്റെ റീസൺ കാരണം മെയിനായിട്ടും നോർത്ത് ഇന്ത്യ സൈഡ് എന്ന് വെച്ചാൽ നമ്മുടെ നോർത്ത് ഇന്ത്യയുടെ ആ ഒരു ബോർഡർ ഏരിയയിലെ സൈഡിലുള്ള എല്ലാ സിറ്റീസിലുള്ള ലൈറ്റ്സ് ഫുള്ളായിട്ടും ആ സിറ്റികളിൽ ഫുള്ളും പവർ കട്ട് ചെയ്തിട്ടുണ്ട്. പവർ ഫുള്ളായിട്ട് കട്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ ടവറിലെ ലൈറ്റ് പോയത്. അപ്പോൾ അങ്ങനെ ഫുൾ പവറും കട്ടാക്കിയിട്ടുണ്ട്. മെയിനായിട്ടും പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് അറ്റാക്ക് വരുന്നുള്ള ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. എന്നാൽ അങ്ങനെ ചെയ്തപ്പോഴേക്കും ഒരു ഗുണം എന്താ വെച്ചാൽ വലിയൊരു അറ്റാക്ക് വന്നപ്പോഴേക്കും നമുക്ക് വലിയ ജനങ്ങൾക്കൊന്നും വലിയ ആളപായം ഉണ്ടില്ല. മെയിനായിട്ട് I P L പോലത്തെ ഇത്രയും വലിയ കളി നടക്കുന്ന സമയത്ത് ഒരുപാട് ജനങ്ങൾ സ്റ്റേഡിയത്തിലുണ്ടാവും. അപ്പൊ അവരങ്ങനെ അറ്റാക്ക് ചെയ്ത് എത്ര പേർക്കൊക്കെ ജീവൻ നഷ്ടപ്പെടുക, എത്ര പേർക്കൊക്കെ പറ്റിപ്പറ്റുക, അത് കണക്കിൽ പോലും പറയാൻ പറ്റാത്ത വലിയ വലിയൊരു അളവിലേക്കും നമുക്ക് നാശനഷ്ടം ഉണ്ടാവുന്നത്. അപ്പൊ അതെന്തായാലും മാച്ച് നിർത്തിവെച്ചത് വളരെ നല്ല കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്നാലും I P L നിർത്തിവെച്ചത് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഈ സംഭവം കളി നിർത്തിച്ചോ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇനി അങ്ങനെ മഴ പൊടിഞ്ഞിട്ടാണോ കളി നിർത്തി വെച്ചത്. ഞാൻ കളി കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ഇപ്പൊ സംഭവം നടക്കുന്നത്. അപ്പൊ കളി കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് മാച്ച് അബൗണ്ടായി കൊണ്ട് നിർത്തി വെച്ച് സ്റ്റക്കായി പോയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ മഴ ചതിച്ചല്ലോ, അതിനിടയ്ക്ക് ഇതിനും പ്രാവശ്യം മഴ ചതിച്ചിട്ട് കളി പോയായിരുന്നു. അപ്പൊ അതുപോലെ ഞാൻ ഇതും കളി മഴ ചതിച്ചെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഒഫീഷ്യലായിട്ട്, അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. പക്ഷെ പിന്നീട് ന്യൂസ് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് അങ്ങനെയല്ല സംഭവം നടന്നത്. ഇതുപോലെ പവർ കട്ടാക്കിന്റെ പേരിലാണ് മാച്ച് അബൗണ്ട് ചെയ്ത്. ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് കളിയില്ല, ഫുള്ളായിട്ട് നിർത്തുന്നില്ല, I P L ഫുള്ളായിട്ട് നിർത്തുന്നില്ല, ഈ വർഷത്തെ I P L നിർത്തിയെന്നല്ല അതിൻ്റെ അർത്ഥം. ഒരാഴ്ച വൺ വീക്ക് മാത്രം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ചെയ്തത്. ഒരാഴ്ച മുമ്പ് വീണ്ടും I P L ഉണ്ടാവും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അതിനുള്ളിൽ പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നങ്ങൾ തീരട്ടെ. അങ്ങനെ തീരാണെങ്കിൽ ഉറപ്പായിട്ട് ഒരാഴ്ച നമ്മുടെ I P L start ആവുന്നതായിരിക്കും. അറബി നമ്മുടെ അറബിക്കടൽ മുതൽ അങ്ങ് മുകളിൽ പാകിസ്ഥാൻ അവിടെ വരെ നമ്മുടെ ബോർഡറിൽ ഏകദേശം രണ്ടായിരത്തോളം കിലോമീറ്റർ ദൂരത്തിലുള്ള ബോർഡർ ഫുള്ളായിട്ട് ആ ഒരു അത്രയും ബോർഡറാണ് നമുക്ക് ശരിക്കും പാകിസ്ഥാൻ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പറ്റിയ ബോർഡർ ഉള്ളത്. അപ്പൊ ആ ഒരു ഏരിയയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നായിട്ട് നൂറുകണക്കിന് ഡ്രോൺസ് ആണ് ഇന്ത്യയിൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇന്ത്യയിലേക്ക് അവർ അയച്ച് അറ്റാക്ക് ചെയ്യാനായിട്ട് ഇന്ത്യയിലുള്ള മെയിൻ സിറ്റീസിനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്തത്, അല്ലാതെ ഇന്ത്യൻ ആർമി ബേസിനെ ടാർഗറ്റ് ചെയ്തതല്ല. അവർ മെയിനായിട്ട് ജനങ്ങൾ താമസിക്കുന്ന സിവിലിയൻസ് ഉള്ള ഏരിയയിൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവർ ഡ്രോൺസ് അയച്ചത്. ആ ഡ്രോൺസിനെയൊക്കെ ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റമായ ആകാശ് തീർ കംപ്ലീറ്റ് ആയിട്ട് ഡിഫൻസ് ഡിഫെൻഡ് ചെയ്ത് എല്ലാത്തിനും തകർത്തിട്ടുണ്ട്. ഒരെണ്ണം പോലും നമ്മുടെ ഇന്ത്യയിലേക്ക് വീണിട്ടില്ല. മെയിനായിട്ടും മെയിനായിട്ടും ഇത് ആകാശ് തീർ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ഇന്ത്യ സ്വന്തമായിട്ട് ഉണ്ടായിട്ടുള്ള ഡിഫൻസ് സിസ്റ്റമാണ്. ലേസർ സിസ്റ്റം ഉപയോഗിച്ച് ഒരു ഒരു എന്താ പറയുക, അയൺ അയൺ ഡീം എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ സാധനം വെച്ചാൽ നമ്മൾ ഒരു സാധനം വരുന്ന സമയത്ത് ലേസർ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്ത് അതിനെ അറ്റാക്ക് ചെയ്ത് ആ ഡ്രോൺസ് ഇല്ലാതാക്കുക, അതാണ് മെയിനായിട്ട് ചെയ്തത്. അപ്പൊ അതിന് അങ്ങനെ ചെയ്തപ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ രീതിയിൽ ജനങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അത് വലിയ ഭാഗ്യമുള്ള കാര്യമാണ്. മെയിനായിട്ട് അവർ ഇരുപത്തിനാലോളം സിറ്റീസിനെ ടാർഗറ്റ് ചെയ്ത് തേർട്ടി സിക്സ് ലൊക്കേഷൻ വഴിയാണ് ഡ്രോൺസ് അവർ അയച്ചത് ഇന്ത്യയിലേക്ക്. അപ്പോൾ നമ്മുടെ അയൺ ഡോം ആയിട്ടുള്ള നമ്മുടെ അയൺ ഡോം എന്ന് പറയപ്പെടുന്ന രീതിയിലുള്ള നമ്മുടെ ആകാശ് തീർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് എല്ലാ ഡ്രോൺസിനും നിർവീര്യമാക്കിയിട്ടുണ്ട്. മെയിനായിട്ടും വേറൊരു കാര്യം വെച്ചാൽ ഈ വീഴ്ത്തിയ ഡ്രോൺസ് എല്ലാം എടുത്ത് നമ്മൾ ഫോറൻസിക് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയ കാര്യം വെച്ചാൽ എല്ലാം തുർക്കിയുടെയാണ്. വെച്ചാൽ തുർക്കി മേഡായിട്ടുള്ള സാധനമാണ്. സപ്പോസ് പക്ഷേ ഇന്ത്യ ഉപയോഗിച്ചിട്ട് ഡിഫൻസ് സിസ്റ്റം ഇന്ത്യയുടെ സ്വന്തം ഡിഫൻസ് സിസ്റ്റമാണ്. പാകിസ്ഥാൻ ഉപയോഗിച്ച് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത് ഫുള്ളും തുർക്കിയുടെയാണ്. കഴിഞ്ഞ ദിവസം തുർക്കി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ രീതിയിലുള്ള ഓപ്പൺ ആയിട്ട് അവർ പറയുകയും ചെയ്തായിരുന്നു. നമ്മൾ ന്യൂസ് നമ്മൾ കഴിഞ്ഞ ദിവസം അതിന്റെ റീൽ ബ്ലോഗ് കവർ ചെയ്തായിരുന്നു, നമ്മുടെ ബ്ലോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തുർക്കിയാണ് സപ്പോർട്ട് ചെയ്തിട്ടാണ് തുർക്കിയുടെ ഭാഗത്തുള്ള ഡ്രോൺസ് കൊടുത്തിട്ടാണ് പാകിസ്ഥാനെ കൊണ്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചേക്കുന്നത്. എന്താണ് തുർക്കിക്ക് ഇന്ത്യയുടെ ഇതിന് മാത്രം വിരോധം എന്താണോ, അതല്ല പാകിസ്ഥാനോടുള്ള മതപരമായിട്ടുള്ള സപ്പോർട്ട് കൊണ്ടാണ് തുർക്കി അങ്ങനെ ചെയ്യുന്നത് അറിയാൻ പാടില്ല. എന്തായാലും തുർക്കിയുടെ സപ്പോർട്ട് കൊണ്ട് തുർക്കിയുടെ കിട്ടുന്ന കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഡ്രോൺസ് ഉപയോഗിച്ചാണ് ഇന്ത്യനെ അറ്റാക്ക് ചെയ്യാൻ പാകിസ്ഥാൻ ശ്രമിച്ചത്. മുപ്പത്തി ആറ് ലൊക്കേഷൻ വഴി ഇരുപത്തിനാലോളം മേജർ സിറ്റീസിനെ ടാർഗറ്റ് ചെയ്ത് അവർ ചെയ്തത്. പാകിസ്ഥാൻ മെയിനായിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് കൂടുതലും നമ്മളെ ഡിഫൻസ് സിസ്റ്റത്തിനും അല്ലെങ്കിൽ ആർമി ബേസസിനും കൂടുതലായിട്ടും, പിന്നെ അത് കൂടാതെ സിവിലിയൻസ് ഇൻഫ്രാസ്ട്രക്ചേഴ്സിന് വെച്ചാൽ ഹോസ്പിറ്റൽസ്, അതുകൂടാതെ മാൾസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്സ്, അങ്ങനെയുള്ള സ്ഥലങ്ങളില്ലേ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അറ്റാക്ക് ചെയ്യാനാണ് കൂടുതലായിട്ടും നമ്മൾ പാകിസ്ഥാൻ ശ്രമിച്ചത്. മെയിനായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് സമയത്ത് മെയിനായിട്ടും ഇന്ത്യ ചെയ്തത് ഫുള്ളും അവിടുത്തെ തീവ്രവാദികളുടെ ബേസ് മാത്രമാണ് ഇന്ത്യ അറ്റാക്ക് ചെയ്തത്. സാധാരണ ജനങ്ങളൊന്നും ഉപദ്രവിക്കാൻ പോലും ഇന്ത്യ ശ്രമിച്ചിട്ടില്ല. പക്ഷെ പാകിസ്ഥാന്റെ സൈഡിൽ നിന്ന് അവർ ചെയ്തതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യയിലുള്ള സാധാരണ ജനങ്ങൾക്ക് ഓരോ ആവശ്യത്തോട്ട് പോകുന്ന സ്ഥലങ്ങളിലേക്ക് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള അവർ എന്നാലും വളരെ വിഷമകരമായ സാഹചര്യമാണ് ഉണ്ടായത്. അതിനൊക്കെ എന്തായാലും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഫുള്ളായിട്ട് തിരിച്ചടി കൊടുത്തിട്ടുണ്ട് എന്ന് രീതിയിലും. അപ്പൊ നമ്മുടെ കേണൽ സോഫിയ ഖുറേഷി ആയാലും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ആയാലും പിന്നെ കൂടാതെ നമ്മുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രയും പുള്ളിയും ഇവരൊക്കെ മീഡിയയിൽ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇന്ന സ്ഥലങ്ങളിലേക്ക് ഇത്ര ഡ്രോൺസ്, നൂറിൽ കൂടുതൽ ഡ്രോൺസ് അറ്റ ഉപയോഗിച്ച് ഇന്ന് നമ്മുടെ സിറ്റീസ് ഇത്ര മേജർ സിറ്റീസിലൊക്കെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിലും അതിനെ ഡിഫൻസ് ചെയ്ത് തകർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് തിരിച്ച് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഡ്രോൺസ് അയച്ചിട്ടുണ്ട് പാകിസ്ഥാൻ അറ്റാക്കിന് വേണ്ടിയിട്ട്.
കൂടാതെ പാകിസ്ഥാൻ അവരുടെ നാട്ടിൽ അവരുടെ സ്ഥലങ്ങളിലുള്ള അവരുടെ രാജ്യത്ത് ഉള്ള മീഡിയസിലൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ത്യ ഇന്ത്യയുടെ മേൽ തന്നെ ബോംബിട്ടിട്ട് അത് ഇന്ത്യ ഇന്ത്യയുടെ മേൽ തന്നെ ഡ്രോൺസിനെ വിട്ടിട്ട് അത് പാകിസ്ഥാൻ വിട്ടുന്ന രീതിയിൽ ആകാശം വിൽക്കുന്ന രീതിയിലാണ് പാകിസ്ഥാൻ അവിടുത്തെ ന്യൂസുകാരടുത്ത് പറഞ്ഞു കൊടുത്തത്. പാകിസ്ഥാൻ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ഒരു രാജ്യവും ലോകത്ത് അവരുടെ സ്വന്തം രാജ്യത്തിന് മേലെ സ്വന്തമായിട്ട് അവർ ബോംബിടാനോ അല്ലെങ്കിൽ ഡ്രോൺസ് അയക്കാനോ ശ്രമിച്ചിട്ട് ഇന്ന രാജ്യമാണ് ചെയ്തതെന്ന് കുറ്റം പറയാൻ ശ്രമിക്കില്ല ആരും. ഇത്രമാത്രം മണ്ടത്തരമായ കാര്യങ്ങൾ പാകിസ്ഥാൻ പറയുന്നത് പറയുമ്പോൾ വളരെ വിഷമമുള്ള സംഗതി സാഹചര്യമാണ്. എന്തായാലും ഇതൊക്കെ നടന്നേക്കുന്നത്. പിന്നെ കൂടാതെ പാകിസ്ഥാൻ മെയിനായിട്ട് ഇപ്പോൾ ടാർഗറ്റുള്ള സിറ്റീസിൽ മെയിനായിട്ട് വരുന്നത് മെയിനായിട്ട് നമ്മുടെ ഗുജറാത്ത്, പഞ്ചാബ്, പിന്നെ അതുകൂടാതെ ജമ്മു കാശ്മീർ, രാജസ്ഥാൻ ഈ ഏരിയയിലുള്ള രണ്ടായിരത്തോളം കിലോമീറ്റർ ദൂരത്തിലുള്ള ആ ഒരു ബോർഡർ ഏരിയ വഴിയാണ് അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത്. എന്തോ ഭാഗത്തും താഴത്തെ കേരളത്തിൽ കേരളത്തിന്റെ ഭാഗത്തേക്ക് വന്നിട്ടില്ല, അത് വലിയ കാര്യമാണ്. അപ്പോൾ അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച അത്രയും മുകൾ ഭാഗത്തെ ഏരിയയിലാണ്. അപ്പോൾ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച എല്ലാ ഡ്രോൺസിനെയും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തകർത്തിട്ടുണ്ട്. തകർത്തതിലാണ് ഈ ഡ്രോൺസിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയത്. നമ്മൾ ഫോറൻസിക്സ് ചെയ്തത് തുർക്കിയുടെ ഭാഗത്തു നിന്നുള്ള ഡ്രോൺസാണ്, തുർക്കി മേലുള്ള ഡ്രോൺസാണ് അറിയുന്നത്. കൂടാതെ മെയിനായിട്ട് നമ്മളെ പാകിസ്ഥാൻ വേറൊരു കാര്യം ചെയ്തെന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യയിലുള്ള ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് നമ്മൾ അവിടുത്തെ ഡ്രോൺസിനെ അറ്റാക്ക് ചെയ്യുന്നത് മനസ്സിലാക്കി അവർ അവർക്കറിയാം നമ്മൾ അവിടെ തിരിച്ച് അറ്റാക്ക് ചെയ്യും. അപ്പോൾ അവർ ഡ്രോൺസ് അയക്കുന്ന സമയത്ത് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന അറിയാം. ഈ ഡ്രോൺസ് അയക്കുന്ന സമയത്ത് ഇവർ അവരുടെ സിവിൽ ഏവിയേഷൻ കൂടി ഇതിനിടയിൽ കൂടെ പാസഞ്ചർ ഫ്ലൈറ്റും കൂടി ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടുത്തെ സാധാരണ ജനങ്ങൾ ഫ്ലൈ ചെയ്യുന്ന ഫ്ലൈറ്റ്സിനെ ഉപയോഗിച്ച് ഒരു ഷീൽഡാക്കി ഉപയോഗിച്ച് ഇന്ത്യനെ ഇന്ത്യ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് അങ്ങനെ അവരുടെ മേത്ത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ച് പോകാൻ വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്ത് അത് ഇന്ത്യക്ക് ഇതിന് പേരുദോഷമാക്കുമല്ലോ. ആ ഒരു ആ ഒരു പ്ലാനിൽ അവർ ചെയ്തത് വെച്ചാൽ നമ്മളിപ്പോൾ ബാഹുബലി സിനിമയിൽ കാലകേയം ചെയ്യുന്ന പരിപാടി, അവിടുത്തെ നാട്ടിലെ ജന സാധാരണ ജനങ്ങളെ യുദ്ധത്തിന് ഫ്രണ്ട് അണിനിർത്തിയിട്ട് അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരെ ആദ്യം ബലിയാടാക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ അപ്പൊ അവരൊന്നും ഒന്ന് പതറില്ല അറ്റാക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ഉപയോഗിച്ചത് വളരെ മോശമായ ഒരു കാര്യം. ഇനിയിപ്പോ അവിടുത്തെ പ്രസിഡന്റ് അങ്ങനെ കാലിക്കണം സംശയം. കാരണം ഇങ്ങനത്തെ ഒക്കെ ഓരോ മണ്ടന്മാരൊക്കെ വരുമ്പോൾ ഇതൊക്കെ ചെയ്യണത് വേറെ സത്യം വെച്ചാൽ ഈ സംഭവം പാകിസ്ഥാനിലുള്ള ജനങ്ങൾ അറിഞ്ഞിട്ടില്ല. വെച്ചാൽ അവരറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ജനങ്ങളെ ഉപയോഗിച്ച് ജനങ്ങളെ മറയാക്കി ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ജനങ്ങൾക്ക് അറിയാൻ പാടില്ല. ജനങ്ങളുടെ ഫ്ലൈറ്റ് പാസഞ്ചേഴ്സ് ഫ്ലൈറ്റ് പറത്തി വിട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇന്ത്യ ഡ്രോൺസ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഇന്ത്യ ഡ്രോൺസ് തടഞ്ഞു നിർത്തുമ്പോൾ അത് ഫ്ലൈറ്റ്സ് തിരിച്ചു കൊള്ളുമ്പോൾ, കാരണം ഡ്രോൺസ് വന്ന് നമ്മുടെ ഭൂമിയിലേക്ക് പതിക്കുന്ന ഇത്രയും കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഡ്രോൺസ് നശിപ്പിക്കും. അപ്പോൾ അത് നശിപ്പിക്കുന്ന സമയത്ത് അത് അങ്ങനെ ഫ്ലൈറ്റ്സ് കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കണം സംഭവിക്കട്ടെ എന്ന രീതിയിൽ പാകിസ്ഥാൻ കാണിച്ച വളരെ ഒരു നീചകരമായ മോശമായ കാര്യം കൂടി ചെയ്യായിരുന്നു. അപ്പോൾ അത് നമുക്ക് അതും ഭാഗ്യത്തിന് നമ്മുടെ ഭാഗ്യത്തിന് നമ്മൾ ചെയ്തപ്പോൾ പാകിസ്ഥാന്റെ ഫ്ലൈറ്റ്സ് ഒന്നും ഒരു ഒന്നും ഒരു ഒന്നും പറ്റിയിട്ടില്ല, ജനങ്ങൾക്കാർക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അത് നല്ലൊരു കാര്യം കൂടിയാണ്. അങ്ങനെ സംഭവിച്ചിരുന്ന ഇന്ത്യക്ക് വളരെ മോശമായിട്ട് പേരും കൂട്ടി കിട്ടിയാണ് ശരിക്കും. കൂടാതെ ഇത്രയും മോശമായ കാര്യങ്ങൾ ചെയ്തു കൂടാതെ ഇതൊക്കെ ഇന്ത്യയുടെ പ്രസ് മീറ്റിൽ വേൾഡ് ഫുള്ളായിട്ട് കാണുന്ന രീതിയിൽ വിക്രം മിശ്രി ആയാലും പിന്നെ വ്യോമിക സിംഗ് ആയാലും ഇവരൊക്കെ പിന്നെ കുറേ അവരൊക്കെ ചേർന്ന് മൂന്നുപേരും കൂടി ചേർന്ന് ഇവർ എല്ലാ കാര്യവും സോഫിയ ഖുറേഷി ആയാലും ഇവരൊക്കെ ചേർന്ന് എല്ലാ കാര്യവും പറഞ്ഞ് ലോകത്തിന് മുമ്പിൽ അറിയിച്ചിട്ടുണ്ട്. ഇന്ന കാര്യങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് പാകിസ്ഥാൻ ചെയ്തിരുന്നിട്ട് തെളിവുകളടക്കം ചേർത്ത് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ബോർഡറിൽ എന്ന് വെച്ചാൽ ബോർഡറിൽ എന്ന് നടക്കുന്ന വെച്ചാൽ അവിടെ നിന്ന് നമ്മളെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഷെല്ലിങ്ങും അറ്റാക്കും കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ച് ദിവസമായിട്ട് ഫയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ബോർഡറിൽ, ലൈൻ ഓഫ് കൺട്രോളിൽ. അപ്പോൾ അതിന്റെ അവിടുത്തെ സ്ഥലത്ത് ഇവര് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യണത് എന്ന് വെച്ചാൽ ഷെല്ലിങ് നടക്കുന്ന സമയത്ത് അതിന്റെ സൈഡിൽ കൂടെ ഏഴോളം തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരിപ്പോൾ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു രീതി വെച്ചിട്ട് അവർ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പതുക്കെ നൈസിൽ കയറാൻ ശ്രമിച്ചാണ്. ആ ഏഴ് പേര് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇന്ത്യ ഫുള്ളായിട്ടും കൊന്നു ഏഴ് ഏഴ് തീവ്രവാദികളെ കൊന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഏഴ് തീവ്രവാദികളെ കൊന്നിട്ടുണ്ട്. കൂടാതെ ലൈൻ ഓഫ് കൺട്രോളിൽ ഒരു ജവാൻ മരിച്ചിട്ടുണ്ട്, മുരളി നായിക്ക്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ്ങിൽ ഒരു ബോർഡറിൽ ഒരു ജവാൻ മരിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിന് മുന്നേ ഒരു ജവാൻ മരിച്ചിട്ടുണ്ട്, പേര് മറന്നുപോയി. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ജവാൻ മരിച്ചിട്ടുണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു തോന്നുന്നു, എന്തായാലും ഓർമ്മയില്ല. അപ്പോൾ ഇതിനു മുമ്പ് ഒരു ജവാൻ മരിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു രണ്ട് ദിവസം മുമ്പ് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് ബോർഡറിൽ. നമ്മളറിയാതെ ഇഷ്ടംപോലെ ജവാന്മാർ ബോർഡറിൽ ഓരോരുത്തർ നമ്മൾ നമുക്ക് വേണ്ടി നമ്മളെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി അവരോട് നിന്നിട്ട് അവരുടെ ജീവൻ കളഞ്ഞ് രക്ഷ രക്ഷപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള എല്ലാ അവിടെയുള്ള എല്ലാ ജവാന്മാർക്കും ഇന്ത്യയിലുള്ള എല്ലാ ആർമി ഉദ്യോഗസ്ഥർക്കാരും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് നമ്മുടെ വീഡിയോ കൂടെ പറയുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അവരങ്ങനെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരില്ല. നമ്മൾ സമാധാനമായിട്ട് ഇവിടെ കിടന്നുറങ്ങുന്നത്, അല്ലെങ്കിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഓരോ കാര്യത്തെ കുറിച്ച് ചർച്ച ചെയ്യണത്, നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയുന്നതും, നമ്മൾ ഓരോ കാര്യവും എൻജോയ് ചെയ്ത് ജീവിക്കുന്നതൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ ലൈഫിൽ നമ്മൾ പോണത് അവരെ പോലുള്ള ഒരു കുറച്ചും നല്ല മനുഷ്യർ ജീവൻ കളഞ്ഞ് നമുക്ക് വേണ്ടി പോരാടുന്നതിന്റെ പേരിലാണ്. അപ്പൊ എന്തായാലും അങ്ങനത്തെ ഒരു ജവാൻ മരിച്ചതായിട്ട് നമ്മൾ ന്യൂസ് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ വേറെ പ്രശ്നം വെച്ചാൽ നമ്മുടെ പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ, ഇവരൊക്കെ ശരിക്കും ഞാൻ ആലോചിക്കുന്നത് മണ്ടന്മാർക്ക് ഒരു അവാർഡ് ലോകത്ത് കൊടുക്കണം, യുവമാർക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കണം, അങ്ങനത്തെ ഒരു കാര്യമാണ് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഇന്റർവ്യൂവിൽ പുള്ളിനെ ഒരു ആങ്കർ ചോദിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയക്കുന്ന ഡ്രോണൊക്കെ അയക്കുമ്പോൾ ഇന്ത്യ ഇത്ര ദൂരം നിന്ന് ആകാശത്തിൽ നിന്ന് തന്നെ അതിനെ നശിപ്പിക്കാൻ വേണ്ടി അവരുടെ ഡിഫൻസ് ഉപയോഗിച്ച് ഉപയോഗിച്ച് നശിപ്പിക്കുന്നുണ്ടല്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ലാഹോറിൽ അവൾ അവരുടെ ഡിഫൻസ് സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്ത് തകർത്തപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ആ ഡ്രോൺസിനെ തകർക്കാൻ ശ്രമിച്ചില്ല എന്ന് വെച്ചാൽ നിങ്ങൾ ആ ഡ്രോൺസ് നിങ്ങൾക്ക് ഭൂമിയിൽ വീണ് മുമ്പ് തകർക്കാൻ പറ്റൂല, എന്തുകൊണ്ട് നിങ്ങൾ ഡിഫൻസ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തില്ല പുള്ളി പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളുടെ ഡിഫൻസ് സിസ്റ്റം എവിടെയൊക്കെ ഉണ്ടെന്ന് ഇന്ത്യ തിരിച്ചറിയൂലേ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലായിരുന്നു. പിന്നെ ഡിഫൻസ് സിസ്റ്റം എന്തിനാ ഉപയോഗിക്കുന്നത്? വേറെ രാജ്യങ്ങൾ അത് കണ്ടുപിടിക്കുന്നുള്ള പേരിലാണെങ്കിൽ പിന്നെ എന്തിനാണ് ഡിഫൻസ് സിസ്റ്റത്തിൽ കാശ് കൊടുത്ത് വാങ്ങി വെച്ചിരിക്കുന്നത് നമ്മൾ ആലോചിക്കുന്നത്. അവരെന്തായാലും ആ ഡിഫൻസ് ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കാത്ത റീസൺ പുള്ളി പറഞ്ഞാണ്. ശരിക്കും ഇപ്പോൾ ലോകത്ത് എല്ലായിടത്തും ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, ലോക മീഡിയ ചാനൽസിലായാലും സോഷ്യൽ മീഡിയയിലായാലും എല്ലായിടത്തും ഭയങ്കരമായ രീതിയിൽ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡിഫൻസ് സിസ്റ്റം ഉണ്ടായിട്ട് ആ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഡ്രോൺസ് തകർക്കാൻ പറ്റാനായിട്ട് അവർ ചെയ്യ ചെയ്യാൻ പറ്റുമായിരുന്നു, ചെയ്യാൻ പറ്റും സംഭവത്തെ ചെയ്യാതെ അവർ മാറ്റിച്ചത് വളരെ മോശകരമായ കാര്യമാണ്. മാത്രമല്ല അവർക്ക് മണ്ടത്തരമാണ്. ഇത്രയും മണ്ടന്മാരാണ് അവിടെ ഭരിക്കുന്ന ആലോചിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് ചിരി വരുന്നത്. അവരുടെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ വളരെ ദയനീയമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും പൊട്ടന്മാരായിട്ടുള്ള ഓരോരുത്തന്മാരോട് ദൈവമേ ഭരിക്കാതിരിക്കുന്ന ആലോചിക്കുമ്പോഴാണ് കഷ്ടം. നമ്മുടെ നാട്ടിലും അങ്ങനത്തെ കുറച്ച് മനുഷ്യരൊക്കെ ഉണ്ടില്ല എന്ന് പറയുന്നില്ല, എങ്കിലും കുറേയൊക്കെ നല്ല മനുഷ്യർ ബുദ്ധിയുള്ളവരൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ ജീവിച്ചു പോകുന്നത്. പക്ഷെ അവിടെ അതിന് മാത്രം മണ്ടന്മാരാണ് എല്ലാവരും. ഒരാൾ മാത്രമല്ല, പ്രൈം മിനിസ്റ്റർ ആയാലും അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയാലും ഡിഫൻസ് മിനിസ്റ്റർ ആയാലും പിന്നെ കഴിഞ്ഞ ദിവസം I T മിനിസ്റ്ററിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതും മോൻ പറഞ്ഞത് നമ്മൾ ബ്ലോഗ് ചെയ്തായിരുന്നു. അപ്പൊ ഇവരൊക്കെ പറയണത് ഓരോരോ മണ്ടത്തരങ്ങളാണ്. ഇവര് ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നും ഒരു വേറെ വിത്യാസമില്ലാത്തതാണെന്ന് തോന്നുന്നു. എന്തായാലും അത്രയും മണ്ടത്തരങ്ങളാണ് പറഞ്ഞേക്കണത്. ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം അവർക്ക് അവരുടെ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് നശിപ്പിച്ചാവുന്ന ഡ്രോണിനെ നശിപ്പിച്ചാൽ അത് നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അവരൊന്ന് അത് നശിപ്പിക്കാൻ നമ്മൾ കണ്ടുപിടിക്കും, നമ്മുടെ സ്ഥലം കണ്ടുപിടിക്കുന്നുണ്ട് നോക്കി നിൽക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഒരു ചിരി വരുന്ന അവസ്ഥയാണ്. മെയിനായിട്ട് വെച്ച് നമ്മൾ വീഡിയോസ് ലേറ്റ് ആണ്. മെയിൻ റീസൺ വെച്ചാൽ നമ്മളെ ഇന്ത്യൻ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ടുള്ള അവരുടെ ന്യൂസ് അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കുള്ള കാര്യം ചേർത്ത് പതുക്കെ പതുക്കെ നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. നമ്മളെന്തായാലും രണ്ട് ദിവസം മുമ്പുള്ള സംഭവമാണ് വ്ളോഗ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇന്ന് ലേറ്റാണ്, ക്ഷമിക്കുക. ഫാസ്റ്റായിട്ട് അപ്പം അപ്ഡേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലും ചെറിയ രീതിയിൽ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനത്തെ ചെയ്യാത്തത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. എനിക്ക് ഒരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിടാം, അതിന് കുഴപ്പമൊന്നുമില്ല. വലിയ ഫാസ്റ്റായി ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ വെറുതെ റെക്കോർഡ് ചെയ്തെടുത്തിട്ടാൽ മതി. പക്ഷെ അങ്ങനെ ചെയ്യാത്ത വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യം മനസ്സിലാക്കി ഗവൺമെന്റ് ഒഫീഷ്യൽസ് പറയുന്ന കാര്യം മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോസ് ലേറ്റ് ആവുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ ഇത്രയൊക്കെയുള്ളൂ. താമസിച്ചത് പുതിയൊരു വീഡിയോ ആയിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മസ്റ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് രേഖപ്പെടുത്തുക. നമ്മൾ അറിയുന്ന കാര്യം നമ്മൾ കമന്റ്സ് ചെയ്യുന്ന, നിങ്ങൾ അറിയുന്ന കാര്യം കമന്റ്സ് രേഖപ്പെടുത്തുക. കാരണം നമ്മൾ അറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ലേറ്റായിട്ട് വീഡിയോ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് ശേഷം വന്ന സംഭവമൊക്കെ നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് കമന്റ്സിൽ അഭിപ്രായം രേഖപ്പെടുത്താം. അപ്പോൾ താമസിച്ചത് പുതിയ വീഡിയോ കാണുന്നത്. ബൈ.